നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും Vanitha Pachakatinte മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു coriander chicken recipe ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ മുട്ട, മൈദ, കോൺഫ്ലോർ, നമ്മ ഉപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ, ഗരം മസാല, ബട്ടർ, പിന്നെ നമ്മുടെ കൊറിയാണ്ടർ മല്ലിയില ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ക്രീമാണ്, ഫ്രഷ് ക്രീം, പിന്നെ പെപ്പർ, പിന്നെ ആവശ്യത്തിനുള്ള ചിക്കൻ. ഞാനിവിടെ ബോൺലെസ് ആണ് എടുത്തിട്ടുള്ളത്, പിന്നെ വെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനുവേണ്ടി ചിക്കൻ ഞാനെടുത്തു. ഈ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മുടെ കോൺഫ്ലോർ കുറച്ചൊരു പൊരിച്ചെടുക്കാനുള്ളത് കൊണ്ട് അതിൻ്റെ പാകത്തിന് ഒരു ഇച്ചിരി കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ശകലം മൈദ മൈദ ഇട്ടുകൊടുത്തു. ഇനി ഒരു മുട്ട, ഒരു ഫുൾ മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്, അത് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാല, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഗരം മസാല. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മസാലയെല്ലാം നമ്മൾ ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ നമ്മൾ മസാല പുരട്ടി വെച്ച് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് വറുക്കണത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത പണിയിലോട്ട് പോവാം. ഇതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി പച്ചമുളകും വെളുത്തുള്ളിയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ഇതിലേക്കിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ആഡ് ചെയ്യണം.
ആവശ്യത്തിന് കുരുമുളക് പൊടി, കുരുമുളക് പൊടി നമുക്കിടാം. ഞാൻ വേറെ എരിവൊന്നും യൂസ് ചെയ്യാത്ത രണ്ട് ടീസ്പൂൺ കുരുമുളക് ഇടുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതൊന്ന് വേവുന്ന സമയം നമുക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും അതിലേക്ക് ഒരു ഇച്ചിരി വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം നമ്മുടെ അടുപ്പത്തിരിക്കുന്ന വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കുരുമുളകും എല്ലാം കൂടെ ഒന്നായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു കോൺഫ്ലവറിൻ്റെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീം, കുക്കിംഗ് ക്രീം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ മാത്രമേ ഇതൊരു ഉപ്പ് ഇട്ടിട്ടുള്ളൂ. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഏകദേശം നമ്മുടെ ക്രീമും എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ മല്ലിയില അരിഞ്ഞു വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ബട്ടർ കൂടെ ചേർക്കണം. രണ്ട് ടീസ്പൂൺ, രണ്ട് ക്യൂബ് എടുത്താൽ മതി. ഞാൻ രണ്ട് ക്യൂബാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ക്യൂബ് ബട്ടർ കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബട്ടർ ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ coriander chicken റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ coriander chicken റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. Thank you.